ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ലൊരു ഈസി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടിതാ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം, കൂടുതലൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്കിതാ നല്ലോണം പഴുത്തിട്ടുള്ള മൂന്ന് പഴമാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ തൊലിയൊക്കെ കറുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള പഴം ഉണ്ടെങ്കിൽ അതായാലും മതി. നല്ലോണം പഴുത്തിട്ടുള്ള പഴമാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം പഴുത്തിട്ടുള്ള പഴം മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴം നന്നായിട്ടൊന്ന് വേവിച്ച് ആ നെയ്യിലിട്ടൊന്ന് വേവിച്ച് നമുക്കിതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ പഴം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് ഒരു ഒരു കപ്പോളം തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കുറച്ച് ബദാമും നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നട്ട്സ് നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ കുറച്ച് കപ്പലണ്ടി ആയാലും മതി. നിലക്കടല ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുമ്പോൾ പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു നട്ട്സും കൂടെ ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു സ്നാക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടിതാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയൊക്കെ നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ മിക്സായി വന്നാൽ പിന്നെ അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ അത് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ ചൂടാറാനായിട്ട് മാറ്റി വെച്ച ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് നമ്മൾ ചേർക്കുന്ന ഗോതമ്പ് പൊടിയുടെ അളവിലും വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം അരക്കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ടൊന്ന് ഇള നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കയ്യിൽ ഒട്ടിയപ്പോൾ ഞാൻ വീണ്ടും അരക്കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഞാനിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ഒരല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും ആക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി മാത്രമേ നമുക്കിതിലിനി വേവാനുള്ളൂ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ലോണം പഴുത്തിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. സ്കൂള് വിട്ട് വരുന്ന മക്കൾക്കും കൊടുക്കാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.